നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. mariyakutty എന്ന് കേട്ടാൽ സി പി എം കിലുകില വിറയ്ക്കും. എന്നാൽ ദേ ഒരു mariyakutty ടു പോയിന്റ് സീറോ. pinarayi വിജയനെ മുട്ടുകുത്തിക്കാൻ നടു റോഡിലിറങ്ങി കസേരയിട്ട് തൊണ്ണൂറുകാരി ponnamma ഒരു ഇരിപ്പിരുന്നു. എവിടെ pinarayi എന്റെ ക്ഷേമ pension എന്ന് ചോദിച്ചാണ് idukki വണ്ടിപ്പെരിയാർ കറുപ്പുപാലം സ്വദേശിനി ponnamma സമരം നടത്തിയത്. ആകെ ഒരു മണിക്കൂറാണ്, അല്ലെങ്കിൽ കൂടിപ്പോയാൽ ഒരു ഒന്നര മണിക്കൂറാണ് ഈ തൊണ്ണൂറുകാരി റോഡിലിരുന്നത്. ഈ ഒന്നര മണിക്കൂർ pinarayi പോലീസ് വെള്ളം കുടിച്ചു പോയി. അമ്മച്ചിയെ അനുനയിപ്പിച്ച് റോഡിൽ നിന്ന് തിരികെ കൊണ്ടുപോകാൻ ഏമാന്മാർ ഏത്തമിട്ടു. കേന്ദ്ര അവഗണനയ്ക്കെതിരെ മുഖ്യമന്ത്രി ഡൽഹിയിൽ പോയി സമരം ചെയ്യുമ്പോൾ ഇങ്ങ് കേരളത്തിൽ സർക്കാർ അവഗണനയ്ക്കെതിരെ വ്യത്യസ്ത സമരം നടന്നത് ഏറെ ശ്രദ്ധേയമായി. ദേശാഭിമാനി ഇനി ഏക്കർ കണക്കിന് സ്വത്തും അമ്മച്ചിക്കുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വരുമോ എന്തോ. കേരളത്തിലെ പെണ്ണുങ്ങൾ പിണറായിക്കെതിരെ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. സി പി എം കുറച്ചധികം വെള്ളം കുടിക്കും. സാമൂഹിക പെൻഷനിൽ സംസ്ഥാന സർക്കാരിനെ വെട്ടിലാക്കുകയാണ് ഇത്തരത്തിലുള്ള വ്യത്യസ്ത സമരങ്ങൾ. ക്ഷേമ pension മുടങ്ങിയ സംഭവത്തിൽ റോഡിലിരുന്ന് പ്രതിഷേധിച്ച തൊണ്ണൂറുകാരി വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. idukki യിലെ mariyakutty യുടെ പുതിയ പിൻഗാമി അവതരിച്ചിരിക്കുകയാണ്. എം വി ഗോവിന്ദൻ മെഴുകാൻ ക്യാപ്സൂള് തയ്യാറാക്കി വെച്ചോളൂ, അധികം വൈകാതെ വേണ്ടിവരും. mariyakutty യുടെ അടുത്തൊന്നും ചെലവായിട്ടില്ല, പൊന്നമ്മയോടും ഒന്നും ചെലവാകാൻ പോകുന്നില്ല. അവസാനം സി പി എം ഇറക്കാൻ പോകുന്ന ക്യാപ്സൂള് പൊന്നമ്മയെയും ഇറക്കിയിരിക്കുന്നത് കോൺഗ്രസ് ആണെന്നാണ്. അതും pinarayi ഡൽഹിയിൽ കേന്ദ്രത്തിനെതിരെ പ്രതിഷേധിക്കുമ്പോൾ അത് പൊളിക്കാനുള്ള നീക്കമെന്ന് തള്ളിമറിക്കും. കഴിഞ്ഞ ദിവസം വൈകിട്ടായിരുന്നു ഒന്നര മണിക്കൂറോളം നീണ്ട പ്രതിഷേധമുണ്ടായത്. റോഡിലിരുന്ന് പ്രതിഷേധിക്കുന്നതറിഞ്ഞ പോലീസ് പാഞ്ഞെത്തി പൊന്നമ്മയെ അനുനയിപ്പിച്ച് തിരിച്ചയക്കുകയായിരുന്നു. വണ്ടിപ്പെരിയാർ പോലീസ് എത്തിയാണ് പൊന്നമ്മയെ സമരത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചത്. അഞ്ചു മാസമായി pension കിട്ടുന്നില്ലെന്ന് പൊന്നമ്മയുടെ മകൻ പറഞ്ഞു. കിടപ്പ് രോഗിയായിട്ടും വീട്ടിൽ വന്ന് മസ്റ്ററിംഗ് നടപടിയും നടത്തിയിട്ടില്ലെന്ന് മകൻ പറയുന്നു. ഈ സമയം മുഖ്യമന്ത്രി ഡൽഹിയിൽ കേന്ദ്ര സർക്കാരിനെതിരായ സമരത്തിന്റെ മുന്നൊരുക്കത്തിലായിരുന്നു. നടു റോഡിൽ കസേരയിട്ടിരുന്ന ponnamma സർക്കാരിനെതിരെ വലിയ സമരമുറയാണ് പുറത്തെടുത്തത്. വണ്ടിപ്പെരിയാർ വള്ളക്കടവ് റോഡിലെ എച്ച് പി സിയിൽ ഒന്നര മണിക്കൂറോളം റോഡിൽ കസേരയിട്ടൊരു ഇരിപ്പിരുന്നു. ഇതിനിടെ ഗതാഗത തടസ്സമുണ്ടാക്കിയതിന് പൊന്നമ്മയ്ക്കെതിരെ കേസെടുക്കാൻ സാധ്യതയുണ്ടെന്ന വിവരങ്ങളും പുറത്തുവരുന്നു. ഇത് പോലീസ് പരിശോധിക്കുന്നുവെന്നാണ് സൂചന. എന്നാൽ വിവാദങ്ങളിലേക്ക് കടക്കേണ്ടതില്ലെന്നാണ് സർക്കാരിന്റെ പക്ഷം. റോഡിലിരുന്നതിനെ തുടർന്ന് ഈ സമയം ഇതുവഴി വന്ന വാഹനങ്ങൾ നിർത്തിയിടേണ്ടി വന്നു. സ്വകാര്യ ബസും അല്പനേരത്തേക്ക് കുടുങ്ങി. pension മുടങ്ങിയതോടെ ജീവിതം ദുരിതത്തിലാണെന്നും പ്രശ്നം പരിഹരിക്കാതെ റോഡിൽ നിന്ന് മാറില്ലെന്നും പൊന്നമ്മയും മകൻ മായനും നിലപാടെടുത്തു. പിന്നീട് വണ്ടിപ്പെരിയാർ പോലീസ് സ്ഥലത്തെത്തി അനുനയിപ്പിച്ച് പൊന്നമ്മയെയും മകനെയും വീട്ടിലേക്ക് മാറ്റുകയായിരുന്നു.
എച്ച് പി സിയിൽ ഒറ്റമുറി വീട്ടിലാണ് ponnamma കഴിയുന്നത്. ഈ പ്രതിഷേധത്തിന് പിന്നിലും രാഷ്ട്രീയ ഇടപെടലുകളാണ് സി പി എം പറയുന്നത്. അതുകൊണ്ട് തന്നെ അന്വേഷണം നടത്താനും സാധ്യതയേറെയാണ്. ഇത്തരം പ്രതിഷേധങ്ങൾ സർക്കാരിന് വലിയ തലവേദനയാണ്. അതുകൊണ്ട് തന്നെ ഇത് ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള മുൻകരുതലുകൾ സർക്കാർ എടുക്കും. mariyakutty യുടെ പിച്ചച്ചട്ടിയെടുക്കൽ സമരം കേരളത്തിൽ വലിയ ചർച്ചയായിരുന്നു. ഇത്തരം സമരത്തിനെതിരായ ഒളിയമ്പുകൾ ബജറ്റിലുമുണ്ടായിരുന്നു. എന്നാൽ mariyakutty നടത്തിയ സമരം സർക്കാരിനും സി പി എമ്മിനും മുഖത്തേറ്റാടിയായിരുന്നു. ഇതിനിടെ സർക്കാരിനെ രക്ഷിക്കാനെന്നും പറഞ്ഞ് മറിയക്കുട്ടിക്കെതിരെ ലേഖനമെഴുതി പൊല്ലാപ്പിലായി പാർട്ടി പത്രം. മറിയക്കുട്ടിക്ക് ഏക്കർ കണക്കിന് സ്വത്തുണ്ട്, മക്കൾ വിദേശത്താണ് എന്നൊക്കെ കഥ അടിച്ചിറക്കി. എവിടെടാ എന്റെ ഏക്കർ കണക്കിന് വസ്തു, അതൊന്ന് കാണിച്ചു തരാനെന്ന് പറഞ്ഞ് mariyakutty വെല്ലുവിളിച്ചു. നേരെ വില്ലേജ് ഓഫീസിൽ പോയി പരിശോധനയും നടത്തി ഒരു തുണ്ട് ഭൂമിയില്ലെന്ന് തെളിയിക്കുകയും ചെയ്തു. സി പി എം കഥ തേഞ്ഞൊട്ടി ദേശാഭിമാനിക്ക് മാപ്പും പറയേണ്ടി വന്നു. എന്നാൽ അവിടം കൊണ്ടൊന്നും തീർന്നില്ല. mariyakutty ഹൈക്കോടതി കയറി സർക്കാരിനെ എടുത്തിട്ട് അലക്കി. മറിയക്കുട്ടിയുടെ ശബ്ദമായി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ മാറി. അങ്ങനെ വലിയ കോലാഹലങ്ങളാണ് ഉണ്ടായത്. ponnamma യുടെ പ്രതിഷേധം പുലിവാലാകാതിരിക്കാൻ ശ്രദ്ധിക്കുകയാണ് ഇപ്പോൾ സർക്കാർ. പാർട്ടിക്കാർ പ്രശ്നമുണ്ടാക്കരുതെന്ന് മുന്നറിയിപ്പും കൊടുത്തു. ദേശാഭിമാനിയോട് മണ്ടത്തരം വിളമ്പരുതെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും അടുത്ത പണിയാണ് ഒരുങ്ങിയിരിക്കുന്നത്. ഡൽഹിയിൽ പ്രതിഷേധിക്കുന്ന മുഖ്യന് ഇതിലും വലിയ പണി ഇനി കിട്ടാനില്ല. ഇരട്ടച്ചങ്കനെ ചൂണ്ടുവിരലിൽ നിർത്തുകയാണ് കേരളത്തിലെ പെണ്ണുങ്ങൾ. അവർ ആ ന്യായമായ ആവശ്യമാണ് ചോദിക്കുന്നത്. സർക്കാരിന്റെ കയ്യിൽ ധൂർത്തിനെല്ലാം കാശുണ്ട്, എന്തുകൊണ്ട് pension കൊടുക്കാൻ കാശില്ല എന്നത് വലിയ ചോദ്യം തന്നെയാണ്. പതിനാറ് ലക്ഷമാണ് ക്രിസ്മസ് പുതുവത്സരാഘോഷം നടത്തിയതിന്റെ പേരിൽ ഭക്ഷണത്തിന് എഴുതി വാങ്ങിയത്. ഒരു ലക്ഷത്തിന്റെ കേക്ക് അവിടം കൊണ്ടും തീർന്നില്ല. ക്ലിഫ് ഹൗസിൽ ഏഴ് ലക്ഷത്തിന്റെ കർട്ടൻ. ഇതൊക്കെ ധൂർത്തല്ലേ? ഈ പണം മതി ഈ പാവങ്ങൾക്ക് pension കൊടുക്കാൻ. എന്നിട്ടും സർക്കാർ പറയുന്നത് എന്താണ്? സാമ്പത്തിക ഞെരുക്കത്തിലാണെന്ന്. പക്ഷേ ഇത്തരത്തിലുള്ള ധൂർത്തിന് എഴുതി കൊടുക്കാൻ ധനമന്ത്രി ബാലഗോപാലിന്റെ കയ്യിൽ കാശുണ്ട്. അതാണ് ഇരട്ടത്താപ്പ്. ഈ ഇരട്ടത്താപ്പ് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.